നമസ്കാരം. എഗ് ബുർജിയൊക്കെ തയ്യാറാക്കുന്നത് പോലെ പനീർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പനീർ ബുർജിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ചോറിനൊപ്പമുള്ള ഒരു സൈഡ് ഡിഷായിട്ട് മാത്രമല്ല, റോളിനും സാൻഡ്വിച്ചിനുമുള്ള ഒരു ഫില്ലിംഗ് ആയിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. My name is Shaan Geo and welcome to the video. ഇത് 200 ഗ്രാം പനീർ. ഇതുപയോഗിച്ച് 3 മുതൽ 4 പേർക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിലാണ് paneer bhurji തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമായി ഇതുപോലൊരു ഫോർക്കോ കയ്യോ ഉപയോഗിച്ച് പനീർ ഒന്ന് ഉടച്ചെടുക്കുക. എല്ലാം ഒരുപോലെ ചെറിയ പീസുകളായിട്ട് പൊടിയണമെന്നില്ല, കുറച്ച് വലിയ പീസുകൾ കിടക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഉടച്ചെടുത്ത പനീർ ഉപയോഗിച്ച് എങ്ങനെയാണ് paneer bhurji തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു പാനോ കടായിയോ ചൂടാക്കിയ ശേഷം അതിലേക്ക് എണ്ണ 2.5 ടേബിൾ സ്പൂൺ ഒഴിക്കുക. പിന്നീട് എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് വച്ച ശേഷം 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുക. ജീരകം ഒന്ന് മൂത്ത് വരുന്നതിനായിട്ട് ഏകദേശം 5-10 സെക്കൻഡ് നേരം വെയിറ്റ് ചെയ്യുക. ജീരകം ചേർക്കണമെന്ന് നിർബന്ധമില്ല, പനീർ ആയതുകൊണ്ട് ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് ജീരകം ചേർത്തത്. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കാവുന്നതാണ്. അടുത്തതായി 2 മീഡിയം സൈസ് സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, 1/2 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി 5 എണ്ണം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. വെളുത്തുള്ളിയും ഇഞ്ചിയും വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചമുളക് 2 എണ്ണം ചോപ്പ് ചെയ്തത്. ഇനി എല്ലാം ഒന്ന് ഇളക്കി വഴട്ടിയെടുക്കുക. ഏകദേശം 4-5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴട്ടിയാൽ മതിയാകും. സവോള ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് വാടി വെന്താൽ മതി. ഇതിപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിൽ സവോള വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, അതോടൊപ്പം തന്നെ ഉപ്പ് ചേർക്കണം. 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കേണ്ടത്. തക്കാളിയൊക്കെ ഒന്ന് വേവുന്നതിനായിട്ട് വീണ്ടും 2 മിനിറ്റ് നേരം കൂടി തുടർച്ചയായിട്ട് ഇളക്കുക. ഇതിപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ, അതായത് 1.5 ടീസ്പൂൺ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർക്കുക. ഗരം മസാല 1/2 ടീസ്പൂൺ. നല്ല ഗരം മസാല എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മസാലപ്പൊടികളുടെ പച്ചച്ചുവയൊന്ന് മാറുന്നതിനായിട്ട് വീണ്ടും 1 മിനിറ്റ് നേരം കൂടി ഇളക്കുക. പിന്നീട് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന പനീർ ചേർക്കുക. അതോടൊപ്പം തന്നെ ഞാനിവിടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഇത് ഏകദേശം 1-2 മിനിറ്റ് നേരം തുടർച്ചയായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. തീ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വയ്ക്കാവുന്നതാണ്. സാൻഡ്വിച്ചിനും റോളിനുമുള്ള ഫില്ലിംഗ് ആയിട്ടാണ് നിങ്ങൾ paneer bhurji ഉപയോഗിക്കുന്നതെങ്കിൽ അല്പം ക്യാപ്സിക്കം ചേർക്കുന്നത് നല്ലതായിരിക്കും. ക്യാപ്സിക്കം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ളത് ഉപയോഗിക്കാവുന്നതാണ്.
1-2 മിനിറ്റ് നേരം ഇളക്കിയ ശേഷം ഇതിലേക്ക് അല്പം ചോപ്പ് ചെയ്ത മല്ലിയില ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ അവസരത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് അല്പം നെയ്യോ ബട്ടറോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. paneer bhurji റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ചോറിനൊപ്പമുള്ള ഒരു സൈഡ് ഡിഷായിട്ടോ സാൻഡ്വിച്ചിനിടയ്ക്കുള്ള ഫില്ലിംഗ് ആയിട്ടോ അതുമല്ലെങ്കിൽ ചപ്പാത്തിക്കുള്ളിൽ വെച്ച് ചുരുട്ടി ഒരു റോളായിട്ടോ കഴിക്കാവുന്നതാണ്. പല രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റുന്ന ഈ paneer bhurji നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.